ാത്ത എന്താന്ന് കൊറേ പേര് ചോദിച്ചിട്ടുണ്ട് കടയിലിരിക്കുമ്പോൾ ആൾക്കാർ വന്ന് ചോദിക്കും മോളെ ആ പരിപ്പടെ ഇങ്ങോട്ട് നിർത്തേ ഞാൻ പറയും അങ്ങനെ ഞാൻ മോനാ മോളല്ല മുടി വളർത്താൻ തോന്നിയത് ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കാനാണെന്ന് പറയുന്നു ആഹാ കൊള്ളാലോ അവരുടെ ഭാഗത്തുനിന്നും ഒരു സന്തോഷ വാക്ക് മോൻ നല്ലൊരു കാര്യല്ലേ ചെയ്തത് പത്തനംതിട്ട കൈപ്പട്ടൂർ സ്വദേശി ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ജയചന്ദ്രൻ നീണ്ട അഞ്ചു വർഷത്തിനുശേഷം മുടിവെട്ടാൻ പോവുകയാണ് പത്തനംതിട്ട ഓമല്ലൂരിലെ മുടിവെട്ട് കടയിലേക്ക് ജയചന്ദ്രൻ കയറി ഒറ്റ നോട്ടത്തിൽ ജയചന്ദ്രനെ കണ്ടാൽ പെൺകുട്ടിയാണെന്ന് തോന്നും അഞ്ചു വർഷം മുടി നീട്ടി വളർത്തിയിട്ട് എന്തിനായിരിക്കും ജയചന്ദ്രൻ മുടി വെട്ടിക്കളയുന്നത് മറുപടി ജയചന്ദ്രൻ തന്നെ പറയും മുടി വളർത്താൻ തോന്നിയത് കൊറോണയൊക്കെ ആയിരുന്നു അന്നേരം മുടി വെട്ടാൻ പോകാൻ പറ്റത്തില്ലല്ലോ ക്യാൻസർ അന്നേരം കുറച്ച് ഇതായിട്ട് ഈ ഞങ്ങളുടെ അടുത്തുള്ള ഒരു അങ്കിളിനും ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങാൻ മുടി കാരണം ഹീമോ ചെയ്ത് മുടി കാരണം മുടി പോയി പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കാൻ തീരുമാനിച്ചു അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞ് എനിക്ക് മുടി വളർത്താൻ ഒരു ഒരാഗ്രഹമുണ്ട് അന്നേരം അവരെ ആദ്യം സമ്മതിച്ചില്ല പിന്നെ ഞാൻ ഇത്തിരി വാശി പിടിച്ചു അങ്ങനെ അവർ സമ്മതിച്ചു മുടി വെളിച്ചെണ്ണയാണ് മുടിയുടെ രഹസ്യം സൂക്ഷിക്കാൻ രാത്രി രാത്രി പിന്നീടും അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ സാധാ വെളിച്ചെണ്ണ തന്നെ തേക്കുന്ന വേറെ ഒന്നുമില്ല വിളിക്കുമ്പോൾ മോളല്ല മോനാണെന്ന് തിരുത്തി പറഞ്ഞിട്ടുണ്ട് തെക്കേ കുരിശിന്റെ ചെറിയ തട്ടുകടയാണ് ഒരു കടയിലിരിക്കുമ്പോൾ ആൾക്കാർ ഒന്ന് ചോദിക്കും മോളെ ആ പരിപ്പോടെ ഇങ്ങോട്ടൊന്നെടുത്ത് മോളെ ഉഴുന്നോടെ ഒന്നെടുത്താവോ എത്ര രൂപയായ മോളെ കുത്താത്തെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഞാൻ ഞാൻ മുടി ഒരു രോഗിക്ക് ഉപകാരപ്പെടണം ലക്ഷ്യം മുടി വെട്ടുന്ന ജയചന്ദ്രൻ പറഞ്ഞു മുടി ഒരു കേടും കൂടാതെ വടിച്ചെടുക്കാമെന്ന് ചേട്ടൻ ഉറപ്പ് നൽകി വടിച്ചെടുത്ത തന്റെ തലമുടിയിലേക്ക് ജയചന്ദ്രൻ ഒന്നുകൂടി നോക്കി ചെറിയൊരു വിഷമം മുഖത്തുണ്ട് ഒരു സങ്കടോ ഒരു വിഷമോ എന്തുവാന്നറിയാ തങ്ങൾ അഞ്ചു വർഷം കൊണ്ട് വളർത്തിയതല്ലേ അന്നേരം പെട്ടെന്ന് മുറിച്ചെടുത്തപ്പോ ഒരു ചെറിയ പിന്നെ ഒരാൾക്ക് വശ പെൺകുട്ടികളെ പോലെ മുടി വളർത്തണമെന്ന് ജയചന്ദ്രൻ ആദ്യം പറഞ്ഞപ്പോൾ തങ്ങൾ എതിർത്തതായി അമ്മ മഞ്ജു പറഞ്ഞു ആദ്യം ഞങ്ങൾ എല്ലാവരും എതിർത്തു വേണ്ട അത് ബുദ്ധിമുട്ടാണ് കാരണം ആമ്പിള്ളേര് സാധാരണ അങ്ങനെ മുടി വളർത്താറില്ലല്ലോ അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോഴ് പുള്ളി മോന് അങ്ങനെ ആഹാരമൊന്നും കഴിക്കാതെയായി ആയി കുറെ ദിവസം നിരാഹാരങ്ങളും ആയിട്ട് നിരാഹാരം വെച്ച് കഴിഞ്ഞാൽ കൊറേ ദിവസത്തേക്ക് ഞങ്ങളുടെ അടുത്ത് വാശിയും വരുകയും എനിക്ക് എന്റെ ഈ ഒരു വാശി മാത്രം സാധിച്ചു തരണം അങ്ങനെ മോൻ ഇങ്ങനെ പറഞ്ഞു പിന്നെ ഞാനും അമ്മയും എണ്ണ് ഞങ്ങൾ നല്ല സപ്പോർട്ടായിരുന്നു അമ്മയാണ് ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി കെയർ ചെയ്തത് കുട്ടിക്കാലത്ത് തന്നെ ഇങ്ങനെയൊരു നല്ല കാര്യം ചെയ്യാൻ തോന്നിച്ചത് മാതൃകാപരം ജയചന്ദ്രനെ ചേർത്ത് നിർത്തി മുടിവെട്ടിക്കട ഉടമസ്ഥൻ ബാലശങ്കർ പറഞ്ഞു ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് തോന്നിയല്ലോ എന്താണ് തോന്നുന്നത് എന്നാണ് ഞാൻ ചോദിച്ചത് സംരക്ഷിച്ചൊരു മുടിയല്ലേ ആർക്കാണേലും തോന്നും പിന്നെ അതിന്റെ കാഴ്ചപ്പാട് വെച്ച് അവൻ അതിനെ അതിനെടുക്കുക എന്നുള്ളതാണ് മുത്തശ്ശി മണിയാണ് ജയചന്ദ്രന്റെ മുടി പിന്നിക്കൊടുത്തിരുന്നത് കൈപ്പട്ടൂർ ഡി എച്ച് എസ് സ്കൂളിലാണ് ജയചന്ദ്രൻ പഠിക്കുന്നത് സ്കൂളിനു സമീപം തട്ടുകട നടത്തുകയാണ് ജയചന്ദ്രന്റെ മാതാപിതാക്കളായ ആന്റണിയും മഞ്ജുവും ജയചന്ദ്രന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ആശങ്ക ഇനി തന്നെ കണ്ട ആളുകൾ തിരിച്ചറിയുമെന്നുള്ളതാണ് പ്രത്യേകിച്ചും കൂട്ടുകാരൊക്കെ പക്ഷെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ തന്റെ തലമുടി കൊടുത്തത് എന്ന് മനസ്സിൽ ചിന്തിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടെന്നും ജയചന്ദ്രൻ പറയുന്നു വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബത്തും റിപ്പോർട്ടർ പ്രവീൺ ഇൻ റിപ്പോർട്ടർ പത്തനംതിട്ട